ഹായ് എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ കാറിന്റെ റോഡ് ടെസ്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ എല്ലാവരും കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്ത് കാറിന്റെ റോഡ് ടെസ്റ്റിനെ കുറിച്ച്. അപ്പോൾ ഒട്ടനവധി കമന്റുകളും വന്നു, ഇവിടെ പാരൽ പാർക്കിംഗ് ഒന്നുകൂടി ചെയ്യാൻ പറ്റുമോ, അതുപോലെ തന്നെ കയറ്റം മെയിൻ റോട്ടിൽ നിന്ന് ഇറങ്ങുന്നത്, ഇങ്ങനെ ഒട്ടനവധി പിന്നെ കമന്റുകളും വരുന്നുണ്ട്. ഇപ്പൊ നിലവിലിപ്പം നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ ഇപ്പം മെയ്, ഏപ്രിൽ, ജൂൺ അങ്ങനെ ഒരു 2-3 മാസമായി, 3 മാസമായിട്ട് ഇപ്പൊ ഡ്രൈവിംഗ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആയിട്ടുണ്ട്. പഴയ രീതിയിലൊക്കെ നമുക്ക് മെയിൻ റോഡിൽ ഇങ്ങനെ നേരെ നേരെ വണ്ടി ഓടിച്ച് പോയാൽ മതിയായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല വരുന്നത്. കയറ്റത്തിൽ വെച്ചെടുപ്പിക്കും, അതുപോലെ പാരൽ പാർക്കിംഗ് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഒട്ടനവധി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ബാച്ചായിട്ടാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നത്. ഇപ്പൊ ഒരു MBIക്ക് 40 ടെസ്റ്റ് നടത്താൻ പറ്റുള്ളൂ. അപ്പൊ 2 MBIമാരുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് 80 ടെസ്റ്റ് ഒരു RTOസിന്റെ കീഴിൽ നടക്കും. അപ്പൊ 2 ബാച്ചായിട്ട് തിരിക്കും. 2 ബാച്ചിലും നമ്മുടെ ഇവിടെ 2 രീതിയിലാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നത്. നമുക്കിപ്പം ഇവിടുന്ന് ഇപ്പോൾ ഒരു ടൗണിൽ വരികയാണെങ്കിൽ ടൗണിൽ ഇറങ്ങണം, അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ മെയിൻ റോഡിലോട്ട് നിന്ന് പോക്കറ്റ് റൂട്ട് ഇറങ്ങണം. അങ്ങനെ ഒട്ടനവധി മാറ്റങ്ങളും വന്നിട്ടുണ്ട്. വണ്ടി ഓടിക്കുന്നതിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ നിങ്ങൾ ഓടിക്കുന്നതിലും എങ്ങനെ ഓടിക്കണമെന്നും അത് കയറ്റത്ത് വെച്ച് എടുക്കുന്ന എന്താ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഇവിടെ ഇപ്പോൾ മാനന്തവാടി RTOസിന്റെ കീഴിലാണ് ഇപ്പോൾ ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന രീതിയാണ് കാണിച്ചു തരുന്നത്. 2 രീതിയിലും നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പരമാവധി ഇവിടെ മാനന്തവാടി RTOസിന്റെ കീഴിലൊക്കെ ഡ്രൈവിംഗ് ടെസ്റ്റ് എടുക്കുന്നവരൊക്കെ ഒന്ന് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുന്നവർക്കാണെങ്കിൽ കുറച്ചുകൂടി ഉപകാരപ്പെടും. നിങ്ങൾ റോഡ് ഓടിക്കുന്ന അതേ റൂട്ടിൽ തന്നെയാണ് ഞാൻ ട്രയലെടുത്ത് കാണിച്ചു തരുന്നത്. തുടങ്ങുകയാണ്. നമ്മൾ ആദ്യമേ നമ്മൾ കയറിയിരിക്കേണ്ട വണ്ടി കയറിയിരിക്കുന്നത് ഞാനിപ്പോ ഇരുന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ വണ്ടി കയറിയിരിക്കുമ്പോൾ നിങ്ങൾ ബ്രേക്ക് വശത്തൂടെ വണ്ടി കയറിയിരിക്കുക. അതുപോലെ നമ്മളിപ്പം ഫസ്റ്റ് അത് ടയറിന്റെ കാറ്റും എയറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളതൊക്കെ രാവിലെ നിങ്ങളൊരു വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. എയറൊക്കെ കറക്റ്റ് ആണോ, അതായത് വണ്ടീൻ്റെ അടിയിൽ എന്തെങ്കിലും ഇപ്പൊ തണുപ്പ്, അതുപോലെ മഴക്കാലമൊക്കെയാണ്, ചിലപ്പോൾ പട്ടി പൂച്ചയൊക്കെ വണ്ടീൻ്റെ അടിയിലിരിക്കുക. അപ്പൊ ഇതൊക്കെ നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് മാത്രമല്ല, നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. അപ്പൊ നമ്മൾ ആ ടയറൊക്കെ നോക്കി ചിലപ്പോൾ ടയർ പഞ്ചാവാം രാവിലെയൊക്കെ വണ്ടി എടുക്കുമ്പോൾ, അതുപോലെ തന്നെ ചിലപ്പോൾ കാറ്റുണ്ടാവില്ല. ഇങ്ങനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, അതൊക്കെ നോക്കിയിട്ട് വേണം കയറിയിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ബ്രേക്ക് വശത്തൂടെ വണ്ടി കയറിയിരിക്കുക. വണ്ടി കയറിയിരുന്ന് നമ്മൾ ആദ്യമേ നമ്മളൊരു 6 കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ആദ്യമേ ഡോറ് ലോക്ക് ചെയ്യുക. ഡോർ ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ രണ്ടാമത് ചെക്ക് ചെയ്യേണ്ടത് ഹാൻഡ് ബ്രേക്കിലാണോ എന്നാണ് വണ്ടി. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, സീറ്റിനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. ആ സീറ്റിനെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണമെങ്കിൽ നമ്മൾ ബ്രേക്കിന്റെ പെഡലിലോട്ട് കാല് വന്ന് നമ്മൾ ക്ലച്ചിനെ ഫുള്ള് പ്രസ് ചെയ്ത് പിടിച്ച് എന്ത് ചെയ്യുന്നു, എല്ലാ വണ്ടീൻ്റെ ഈ ഒരു സീറ്റിന്റെ അടിഭാഗത്താണ് ആ ലിവറേജ് ചെയ്ത് മുന്നോട്ടോ ബാക്കോട്ടോ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. കാലിന്റെ ഒരു നമ്മുടെ ഈ മുട്ടിന്റെ ഭാഗം ഒരു 90 ഡിഗ്രിയിൽ വരുന്ന രീതിയിൽ വേണം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, മിറർ, 3 മിററും നിങ്ങൾക്ക് കാണുന്ന വിധത്തിൽ വേണം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ ബേക്കിലെ ആൾക്കാർ പാസഞ്ചറെ കാണാൻ വേണ്ടിയിട്ടല്ല, ബേക്കിലെ വിൻഷീൽഡ്, റിയർ വിൻഷീൽഡ് ഗ്ലാസ്സിൽ കൂടെ നമ്മുടെ ഈ റിയർ വ്യൂ കറക്റ്റായിട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലെഫ്റ്റ് സൈഡിലും ആദ്യമേ റൈറ്റ് സൈഡിൽ നോക്കി. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ലെഫ്റ്റ് സൈഡിലെ മിററും കറക്റ്റായിട്ട്. അതിപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് തൊട്ടടുത്തിരിക്കുന്ന സാറിനോട് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് സീറ്റ്, അതിന് സ്റ്റിയറിംഗ് ഒക്കെ ഇങ്ങോട്ട് ചെരിഞ്ഞൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമ്മളൊന്ന് നേരെ വെക്കണം. നേരെ വെച്ച് അത് നമ്മളിപ്പോൾ മുന്നിൽ വണ്ടി കയറിയിരിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് മുന്നിൽ റോഡൊക്കെ നോക്കി കഴിഞ്ഞാൽ ടയറിൽ എന്തെങ്കിലും കല്ലോ ഒരു കുഴിയിലൊക്കെയാണ് വണ്ടി കിടക്കുന്നത് നമുക്ക് ജസ്റ്റ് അറിയാൻ സാധിക്കും. സീറ്റ് ബെൽറ്റ് ഇട്ട് അത് കഴിഞ്ഞ് ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കി. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ബ്രേക്കിന്റെ പെഡലോട്ട് ഇറക്കത്തിലൊക്കെ ആണെങ്കിൽ ഫസ്റ്റ് ക്ലച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്ക് അല്ലെങ്കിൽ വണ്ടി മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ബ്രേക്കിന്റെ പെഡലോട്ട് കാല് വന്ന് വണ്ടി ന്യൂട്രലാക്കിയിട്ട് ഇവിടെ എന്ത് ചെയ്യുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുന്നു. ആ ബീപ്പ് എന്നുള്ള പെട്ടെന്ന് വണ്ടി ഓൺ ആക്കരുത്. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ആ ബീപ്പ് എന്നുള്ള സൗണ്ട് ഓഫ് ആയി കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾക്ക് കുറച്ച് പതുക്കെ എടുത്താൽ മതി. തിരക്കൊന്നും പിടിച്ച് നമ്മൾ വണ്ടി ഓടിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. മഴയൊക്കെ ആണെങ്കിൽ വൈപ്പർ നമ്മൾ എന്ത് ചെയ്യുക, വിൻഷീൽഡൊന്ന് ആ വൈപ്പറിനെ ഒന്ന് ഓണാക്കിയിട്ട് നിങ്ങൾ എടുത്താൽ മതി. അത് ഗ്ലാസ്സിലെ വെള്ളമൊന്ന് മായി കളഞ്ഞ ശേഷം നിങ്ങൾക്ക് എടുക്കാം. അത് കഴിഞ്ഞ് ഫസ്റ്റ് ഗിയറിലിട്ട് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആദ്യം നിങ്ങൾ എന്ത് ചെയ്ത് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യരുത്. ഞാൻ എന്ത് ചെയ്തു, വലതുവശത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടു. ഇൻഡിക്കേറ്റർ ഇട്ട് നിങ്ങൾ നിർബന്ധമായിട്ട് ആ ബ്രേക്കിലെ മിറർ ശ്രദ്ധിക്കണം, വണ്ടികൾ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഞാൻ എന്ത് ചെയ്യുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു. എന്നിട്ട് വണ്ടികളെല്ലാം പോയി കഴിഞ്ഞ ശേഷം നമ്മൾ ഇനി അടുത്ത് നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ ബൈറ്റിംഗ് പോയിന്റ് കണ്ടുപിടിക്കുക എന്നാണ്. ഒരു ഹാഫ് ക്ലച്ച് കണ്ടുപിടിച്ച് എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ആക്സിലേറ്ററും ക്ലച്ചും ഒരേ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, റിലീസ് ചെയ്യണം. അത് കഴിഞ്ഞ് കുറച്ചൊരു ദൂരം മാറി ഓടിയാൽ മതി. നിങ്ങൾക്കൊരു സ്പീഡ് എത്തിക്കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് സെക്കൻഡ് ഗിയറിലോട്ട് ഗിയർ ചേഞ്ച് ചെയ്യാം. അതുപോലെ ഗിയറൊക്കെ ഇടുമ്പോൾ കറക്റ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കറക്റ്റ് ആയിട്ട് ക്ലിയർ ആയിട്ട് ഇടണം. പെട്ടെന്ന് ധൃതി പിടിച്ചൊന്ന് വലിച്ചൊന്ന് ഇടുകയും ചെയ്യരുത്. ഇനി ഞാനിപ്പം ചെറിയൊരു പോക്കറ്റ് റോഡിലോട്ട് ഇറങ്ങുവാണ്. അന്നേരം എന്ത് ചെയ്യുന്നു, ഇവിടുന്ന് ഞാൻ ഒരു 50 മീറ്റർ മുന്നേ ഞാൻ എന്ത് ചെയ്തു, ഇൻഡിക്കേറ്റർ ഇട്ടു. ഇൻഡിക്കേറ്റർ ഇട്ട് കുറച്ച് മുന്നോട്ട് ഇറങ്ങിക്കഴിഞ്ഞ ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് ഗിയറിലോട്ട് ഗിയറിനെ ഡൗൺ ഷിഫ്റ്റ്. ഒരിക്കലും നമുക്ക് ഇങ്ങനത്തെ റൂട്ടുകളിൽ ഫസ്റ്റ് ഗിയറിലിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടേക്ക് അന്നേരം ക്ലച്ചിന്ന് ഞാൻ എന്ത് ചെയ്തു, ആ ക്ലച്ചിന്ന് കാല് റിലീസ് ചെയ്യുന്നില്ല, ടയറിനെ നേരെയാക്കി കഴിഞ്ഞ ശേഷമാണ് എന്ത് ചെയ്യുന്നത്, സ്റ്റിയറിംഗ് വീലും നേരെയാക്കി. അത് കഴിഞ്ഞിട്ടാണ് ക്ലച്ചിന്ന് കാല് റിലീസ് ചെയ്യുന്നത്.
ഇത് നമുക്ക് സെക്കൻഡ് ഗിയർ. അപ്പൊ നിങ്ങൾ ആ വളവ് തിരിഞ്ഞെടുക്കുമ്പോൾ ഇൻഡിക്കേറ്റർ നിർബന്ധമായി നമ്മൾ 50 മീറ്റർ മുന്നേ ഇടണം. അപ്പൊ അവിടെ ഒരു നിങ്ങൾക്ക് ഒരു പോയിന്റ് കിട്ടി. അപ്പൊ കറക്റ്റ് ആയിട്ട് എടുക്കുന്നെങ്കിലും കറക്റ്റ് ആയിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് തേർഡ് ഗിയർ, തേർഡ് ഗിയറിലൊക്കെ ന്യൂട്രൽ പൊസിഷൻ, ന്യൂട്രൽ കണ്ടുപിടിച്ച ശേഷം നേരെ തേർഡ് ഗിയറിലോട്ട് ഇടുക. പിന്നെ നിങ്ങൾക്ക് റോഡൊക്കെ നേരെ നിങ്ങൾക്ക് ഒരു ഫോർത്ത് ഗിയറിലോട്ട് പോകാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് നാലാമത്തെ ഗിയറിലോട്ട് മാറാവുന്നതാണ്. നാലാമത്തെ ഗിയറിലിട്ടു. അത് കഴിഞ്ഞ് നമുക്ക് പോകുന്ന നമുക്കൊരു ധൈര്യമുണ്ട്. നമുക്കപ്പോ ഫോർത്ത് ഗിയറിൽ നമുക്ക് ഈ ഒരു സ്പീഡിൽ പോകാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഫോർത്ത് ഗിയർ പോകാൻ തന്നെ പോകാൻ പറ്റുന്നതാണ്. ഞാനിപ്പോ എന്ത് ചെയ്യുന്നു, ഗിയർ ഞാൻ ഒന്ന് ഡൗൺ ചെയ്ത് കൊടുക്കുന്നു. തേർഡ് ഗിയറിലോട്ട് ഡൗൺ ഷിഫ്റ്റ് ചെയ്തു. ഇനി നമുക്ക് ലെഫ്റ്റ് സൈഡിലോട്ടാണ് പോകേണ്ടത്. ഇവിടുന്ന് എന്ത് ചെയ്യുന്നു, ഇൻഡിക്കേറ്റർ ഇട്ടു. ഇൻഡിക്കേറ്റർ ഇട്ട് ഇനിയിപ്പോ കയറ്റത്ത് വെച്ച് എടുക്കലാണ്. അന്നേരം നമ്മൾ എന്ത് ചെയ്യണം, നിർബന്ധമായി വണ്ടി ഇവിടെ നിർത്തി ഫസ്റ്റ് ഗിയറിലിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഹാൻഡ് ബ്രേക്ക് ഇടാം. ഒരു കയറ്റം വന്ന ശേഷം നിങ്ങൾക്ക് നിർബന്ധമായി എന്ത് ചെയ്യണം, ഹാൻഡ് ബ്രേക്ക് ഇടണം. ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ആ ബൈറ്റിംഗ് പോയിന്റ് കണ്ടുപിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുത്ത ശേഷം പതുക്കെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തത്. എന്നിട്ട് ബൈറ്റിംഗ് പോയിന്റ് നമ്മൾ ആ ഹാഫ് ക്ലച്ചിൽ നമുക്ക് കിട്ടണം. അത് നമുക്ക് നിങ്ങൾക്ക് ഇന്ന് കുറച്ചുകൂടി വണ്ടി മുന്നോട്ട് വന്ന് കയറ്റി നിർത്താം. കയറ്റി നിർത്തി കഴിഞ്ഞാലാണ് രണ്ട് സൈഡിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് അറിയത്തുള്ളൂ. അന്നേരം ഇടതുവശത്തു നിന്നും വലതുവശത്തു നിന്നും വണ്ടി വരുന്നതെന്ന് അറിയാം. നിങ്ങൾക്ക് വണ്ടി വരുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്യാം. സ്റ്റോപ്പ് ചെയ്ത് ഞാൻ എന്ത് ചെയ്യുന്നു, ഹാൻഡ് ബ്രേക്കിൽ ഇവിടെ ഒരു കയറ്റം കിട്ടി. ഹാൻഡ് ബ്രേക്കിൽ ഒരു പകുതി ക്ലച്ചിലോട്ട് കാല് കൊണ്ടുവന്ന് ആക്സിലേറ്ററിനെ ഒന്ന് റേസ് ആക്കി. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഹാൻഡ് ബ്രേക്ക് പതുക്കെ റിലീസ് ചെയ്ത് കൊടുക്കുന്നു. അപ്പൊ നമ്മൾ കൈ സ്റ്റിയറിംഗ് വീലിൽ കൈ ഓടിക്കുന്നത് ശ്രദ്ധിക്കണം. ക്രോസിൽ നിന്ന് ഇങ്ങനെ കൈ കയറി പോകരുത്. സ്റ്റിയറിംഗ് നേരെ കണ്ടോ, പുഷാൻ നമ്മൾ തള്ളിക്കൊടുക്കുന്നു, മറ്റേ കൈ കൊണ്ട് വലിക്കുന്നു. ഇനി റോഡ് ശ്രദ്ധിക്കുന്നത് നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുന്നുണ്ടോ, സ്ട്രേറ്റ് റോഡെത്തി. ഇനി അതിന്റെ അടുത്ത ടെസ്റ്റായി നമ്മൾ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്താണോ പോകുന്നത്, ഇടതുവശം ചേർന്നാണോ പോകുന്നതെന്ന് ശ്രദ്ധിക്കുന്നു. ഗിയർ നമ്മൾ കറക്റ്റ് തേർഡ് ഗിയറിലോട്ട് ഇട്ട് കൊടുക്കുന്നു. കറക്റ്റ് ആ സ്പീഡിലോട്ട് എത്തണം. ഒരു 40-ഒക്കെ എത്തി കഴിയുമ്പോൾ നമുക്ക് ഫോർത്ത് ഗിയറിലോട്ട് മാറാം. നാല് ഗിയറും മാറി, നാല് ഗിയറും മാറി. ഇനി അടുത്തത് ശ്രദ്ധിക്കുന്നതാണ് ഡൗൺ ഷിഫ്റ്റ്. നമ്മൾ ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കുന്നുണ്ടോ, സ്പീഡ് കുറയുന്നു, കയറ്റ. ഇതിപ്പം പതുക്കെ തേർഡ് ഗിയറിലോട്ട് ഗിയറിനെ ഡൗൺ ചെയ്തു. അപ്പൊ ഫസ്റ്റത്തെ ഏതെങ്കിലും ഒരു ബാച്ചിൽ നിങ്ങൾക്ക് ഇങ്ങനെയൊരു ഡ്രൈവിംഗ് ടെസ്റ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നമ്മളിപ്പോ വരുന്നത് ഫോർത്ത് ഗിയറിൽ അല്ലെങ്കിൽ തേർഡ് ഗിയറിൽ, ആ ഗിയറിൽ നിങ്ങൾ എടുത്ത് പോകരുത്. നമ്മൾ മെയിൻ റോഡിലിട്ട് ചെറിയ റോഡ് പോക്കറ്റ് റോഡിലിട്ട് ഇറങ്ങുവാണ്. അപ്പൊ ഇവിടെ നിന്ന് വണ്ടി ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് ഇൻഡിക്കേറ്റർ ഒക്കെ ഓണാക്കി രണ്ട് സൈഡിൽ അന്നേരം ക്ലച്ച് തന്നെ കൺട്രോൾ ആയിരിക്കണം. ചെറിയൊരു കനത്തിൽ ആക്സിലേറ്റർ കൊടുക്കാവണം. എന്നിട്ട് അത് കഴിഞ്ഞ് സ്റ്റിയറിംഗ് വീല് നേരെയാക്കുന്നതാണ്. ഇങ്ങനെ വേണം സ്റ്റിയറിംഗ് വീലിൽ നേരെയാക്കാൻ വേണ്ടിയിട്ട്.
കറക്റ്റ് സ്പീഡ് എത്തിക്കുമ്പോൾ ഗിയറിനെ സെക്കൻഡ് ഗിയറിലോട്ട് ഇട്ടു. ഗിയറൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ആ രീതിയിൽ ആ സ്പീഡിനനുസരിച്ച് ഗിയർ മാറിപ്പോകുക. അപ്പോൾ ഒരു ബാച്ച്, ഏതെങ്കിലും ഒരു ബാച്ചിന് ഈ ഒരു രീതിയിലായിരിക്കും ഡ്രൈവിംഗ് ടെസ്റ്റ് കിട്ടുന്നത്. ഇതേ സെയിം റൂട്ടിൽ തന്നെയാണ് എടുക്കുന്നതും. അപ്പൊ ഇവിടെ നമ്മളിവിടെ കാണാത്തവരൊക്കെ അല്ലെങ്കിൽ തന്നെ ഇത് പല കാര്യങ്ങളും ഉപകാരപ്പെടുന്നതാണ്. നമ്മൾ മെയിൻ റോഡിലോട്ട് എൻ്റർ ചെയ്യുന്നത് എങ്ങനെ എടുക്കണം, കയറ്റത്തൊക്കെ എടുക്കുന്നതൊക്കെ, അതുപോലെ ഫസ്റ്റ് വണ്ടി ഏത് രീതിയിൽ വണ്ടി ഓടിക്കണം, അതൊക്കെ നമുക്ക് കറക്റ്റ് എളുപ്പമായി കിട്ടുന്നതാണ്. അപ്പൊ ഇത്രയാണ് ഒരു ബാച്ചിന്റെ ടെസ്റ്റ്. ഇനി രണ്ടാമത്തെ ബാച്ചിന്റെ എങ്ങനെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അന്നേരം നമ്മൾ വണ്ടി സൈഡാക്കി നിർത്തുമ്പോൾ നമ്മൾ ഇനി അടുത്തത് ശ്രദ്ധിക്കുന്നതാണ് നമ്മൾ ഇട സൈഡ് ചേർത്ത് നിർത്തുന്നത്. ഇതിപ്പോ ഇവിടെ ഒരു പാർക്കിംഗ് നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്കിപ്പോ ഇൻഡിക്കേറ്റർ നമ്മളിപ്പോ ഇട്ടു, ഇൻഡിക്കേറ്റർ ഇട്ട് ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുത്ത് പതുക്കെ നിങ്ങൾക്ക് ഇങ്ങനെ വേണം നിങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ വണ്ടി റോഡ് വിട്ട് ഇറങ്ങിക്കഴിഞ്ഞ ശേഷം മാത്രമേ ബ്രേക്കും കൂടിയും കൊടുക്കാവുള്ളൂ. വണ്ടി നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, നമ്മുടെ റോട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ബ്രേക്കും കൂടിയും കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി എന്ത് ചെയ്യാ, റോട്ടിൽ തന്നെ വണ്ടി നിർത്തും, വണ്ടി നിന്ന് പോകും. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. റോട്ടിൽ നിന്ന് മൊത്തം പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞ ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ബ്രേക്കും അതുപോലെ ക്ലച്ചും. അന്നേരം നമ്മൾ ആദ്യമേ നിങ്ങൾ എന്ത് ചെയ്യണം, വണ്ടീന്റെ വേഗതയാണ്, സ്പീഡാണ് കുറയ്ക്കേണ്ടത്. സ്പീഡ് കുറച്ച ശേഷം നിങ്ങൾ എന്ത് ചെയ്യുന്നു, ബ്രേക്കും ക്ലച്ചും കൂടിയും കൊടുത്ത് വണ്ടി നിർത്തണം. അപ്പൊ ആദ്യം നമ്മൾ ബ്രേക്കിന്റെ പെഡലിലോട്ടാണ് കാല് വരേണ്ടത്. അത് കഴിഞ്ഞ ശേഷം എന്ത് ചെയ്യുക, ക്ലച്ചിനെ ഫുള്ള് അപ്ലൈ ചെയ്ത് പിടിക്കുക താഴെ വരെ. നമ്മളിനി രണ്ടാമത്തെ ബാച്ച്, ഇതിപ്പോ നിങ്ങൾക്ക് ബാച്ച് ഫസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെ വരാം. രണ്ടാമത്തെ ബാച്ചിൽ എങ്ങനെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതാണ് പറയുന്നത്. നേരത്തെ തന്നെ പറഞ്ഞ പോലെ തന്നെ സീറ്റ് മിറർ അതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. സീറ്റ് ബെൽറ്റ് ഇട്ട് സ്റ്റാർട്ട് ചെയ്യാണ്, ന്യൂട്രലാക്കി. അപ്പൊ സ്റ്റാർട്ടിങ്ങിലോട്ട് വന്നു. ഇത് മഴക്കാലമൊക്കെയാണ്, നിങ്ങൾക്ക് വൈപ്പറൊക്കെ ഇട്ട് ഓണാക്കാം. വലതുവശത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് ഇവിടെ നമുക്കൊരു കയറ്റം കിട്ടി. ഫസ്റ്റ് തന്നെ ഒരു കയറ്റമാണ്. അന്നേരം നിങ്ങൾ എന്ത് ചെയ്യരുത്, ബ്രേക്കിന് കാലെടുത്ത് കഴിഞ്ഞ് പിന്നെ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഇതേപോലെ തന്നെ ബേക്കോട്ട് പോകും. ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. നമ്മൾ ആ ബൈറ്റിംഗ് പോയിന്റ് കണ്ടുപിടിക്കുക എന്നാണ്. ആ പോയിന്റ് കണ്ടുപിടിച്ച് നിങ്ങൾക്ക് വൈബ്രേഷൻ അതിനറിയാവുന്നതാണ്, നമുക്ക് ചെറിയൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യും. എന്നിട്ട് ആ ക്ലച്ചിൽ കാല് ഹോൾഡ് ചെയ്യുക, എന്നിട്ട് ആക്സിലേറ്റർ റേസ് ആക്കുക. റേസ് ആക്കി ആക്സിലേഷൻ റേസ് ആക്കി കൊടുത്ത് ഇൻഡിക്കേറ്റർ നിർബന്ധമാണ്. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യണം, അല്ലെങ്കിൽ റോഡ് ടെസ്റ്റിന് ഫെയിൽ ആയി പോകും. കറക്റ്റ് ഗിയറിനെ എന്ത് ചെയ്തു, സെക്കൻഡ് ഗിയറിലോട്ട് ഇട്ട് കൊടുത്തു.
അതായത് ഗിയർ ചേഞ്ചിങ് കറക്റ്റ് ആയിട്ട് നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലാണോ നമ്മൾ ഒരു ടേണിങ് അല്ലെങ്കിൽ വളവ് വരുമ്പോൾ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, വലതുവശത്തേക്ക് ഇങ്ങനെ കയറ്റി പിടിക്കരുത്. നമ്മൾ ആ സൈഡ് ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് പോകണം. പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ ഇനിയിപ്പോ അടുത്ത ഒരു ജംഗ്ഷനിലോട്ട് പോവാണ്. അപ്പം നമുക്ക് ഈ റോഡും കാര്യങ്ങളൊക്കെ അറിയുന്നവർക്ക് കുറച്ചുകൂടി ഈസിയാണ്. ഇവിടെ തന്നെ പോയി വന്ന ശേഷം ഇനി ഇവിടുന്ന് ഞാനിപ്പോ എന്ത് ചെയ്തു, ഇൻഡിക്കേറ്റർ ഇട്ടു. എന്നിട്ട് പതുക്കെ നിന്ന് നമ്മൾ എന്ത് ചെയ്യാം, വണ്ടീന്റെ സ്പീഡിനെ കുറയ്ക്കുക. എന്നിട്ട് ഇവിടുന്ന് പതുക്കെ സെക്കൻഡ് ഗിയറിലോട്ട് വന്ന് അന്നേരം നമ്മൾ എന്ത് ചെയ്യും, ഇവിടുന്ന് റൈറ്റ് സൈഡിലോട്ട് വണ്ടി പിടിക്കരുത്. കറക്റ്റ് ഈ ഒരു പൊസിഷനിൽ വണ്ടി രണ്ട് സൈഡിലും ബേക്കിൽ നിന്ന് വണ്ടി പോകണം, ഫ്രണ്ടിൽ നിന്ന് വണ്ടി പോകണം. നമുക്ക് ഇവിടെ ഞാനിപ്പോ ഫസ്റ്റ് ഗിയറിലിട്ടു. എന്നിട്ട് പതുക്കെ മുന്നോട്ട് കയറ്റി. മുമ്പിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ നോക്കി, മുമ്പിൽ നിന്ന് വണ്ടി വരുന്നില്ല. എന്നിട്ട് എന്ത് ചെയ്യണം, ഇങ്ങനെ വണ്ടി വരണം. ഒരിക്കലും റൈറ്റ് സൈഡിലോട്ട് കയറി പോകരുത്. സെക്കൻഡ് ഗിയർ, ഓരോ ഗിയറിലും നിങ്ങൾക്ക് കറക്റ്റ് സ്പീഡിനനുസരിച്ച് ഗിയറിനെ മാറണം. ഞാനതും പറയുന്നൊന്നുമില്ല, നമുക്കത് വണ്ടി ഓടിച്ച് നിങ്ങൾക്ക് എന്തായാലും എക്സ്പീരിയൻസ് ആയതാണ്. അത് ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ഗിയറിനെ മാറാൻ ശ്രദ്ധിക്കുക. അടുത്ത ഫോർത്ത് ഗിയറിലോട്ടും ഗിയറിനെ ഡൗൺ ചെയ്തു, ചേഞ്ച് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇനി ഫസ്റ്റ് നമ്മൾ ഇവിടെ എന്ത് ചെയ്യുന്നു, സൈഡ് മിററിലോട്ട് ശ്രദ്ധിച്ചു. നമുക്ക് ഇനി അടുത്ത സ്ഥലത്ത് നിന്ന് അടുത്ത ജംഗ്ഷനിൽ വലതുവശത്തേക്ക് പോകണം. അപ്പൊ നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുന്നു. ഞാനിപ്പോ ഇവിടുന്ന് 50 മീറ്റർ മുന്നേ ഇൻഡിക്കേറ്റർ ഇട്ടു. അന്നേരം ബേക്കിലുള്ളവർക്ക് അറിയാം ഞാനിപ്പോ വലതുവശത്തേക്കാണ് പോകുന്നത്. അന്നേരം അവരെന്ത് ചെയ്യും, എന്റെ ഇടതുവശം ചേർന്ന് പോകുന്നവരാണെങ്കിൽ എന്റെ ഇടതുവശത്തോടെ അവർ പോയിക്കോളും. എന്നിട്ട് ഇവിടെ നിന്ന് വണ്ടിനെ സ്റ്റോപ്പ് ചെയ്യണം. ഞാനൊരു നേരെ എന്ത് ചെയ്തു, തേർഡ് ഗിയറിലാണ് വണ്ടി നിന്നതുകൊണ്ട് ഞാനിവിടെ ഫസ്റ്റ് ഗിയറിലിട്ടു. എന്നിട്ട് മുന്നിട്ട് ആ ആക്സിലേറ്ററിന് ചെറുതായിട്ട് കൊടുത്ത് ക്ലച്ചിൽ തന്നെ കാല് ഹോൾഡ് ആയിരിക്കണം. ഒരിക്കലും ക്ലച്ചിന് കാല് റിലീസ് ചെയ്യരുത്. ഇവിടെ എത്തിക്കഴിയുമ്പോൾ ഇൻഡിക്കേറ്റർ ഓഫ് ആക്കി. വണ്ടിയിൽ നിന്ന് ഇടതുവശത്തേക്ക് വണ്ടി വന്നു. ഇറക്കമായതുകൊണ്ട് പതുക്കെ ഗിയറിനെ ഒന്ന് ഡൗൺ ചേഞ്ച് ചെയ്ത് കൊടുത്തു. സെക്കൻഡ് ഗിയറിലോട്ട് വന്നു. അപ്പൊ മെയിൻ റോട്ടിൽ നിന്ന് പോക്കറ്റ് റോഡ് എൻട്രി. അപ്പൊ അവിടെ നിങ്ങൾക്കൊന്ന് എന്ത് ശ്രദ്ധിക്കാം. അവിടെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തു, ഗിയറിനെ ഡൗൺ ചെയ്തു. അപ്പൊ തേർഡ് ഗിയറിലാണ് നിങ്ങൾ അവിടെ വന്നെങ്കിൽ ഒരിക്കലും തേർഡ് ഗിയറിലെടുത്ത് വണ്ടി മുന്നോട്ട് പോകരുത്. വണ്ടി സ്റ്റോപ്പ് ചെയ്ത് എന്ത് ചെയ്യണം, ഒന്നാമത്തെ ഗിയർ, ഫസ്റ്റത്തെ ഗിയറിൽ നിന്ന് നമ്മൾ തുടങ്ങണം. അപ്പൊ അതും നിങ്ങൾക്ക് കറക്റ്റ് ആണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യിപ്പിക്കുന്നത്. നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റ് ആണ്. നമുക്ക് ഈ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാലും വണ്ടി റോട്ടിൽ ഓടിച്ച് പോകാനുള്ള ഒരു നമ്മളെന്താണ് അത്രയും തയ്യാറായിരിക്കണം. ഒരു ലൈസൻസ് അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഇഷ്യൂ ചെയ്ത് കിട്ടുന്നത്.
ഇവിടെ സ്പീഡിനെ കുറച്ചു, ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കണം. അപ്പൊ തേർഡ് ഗിയറിലേക്കാണ് വണ്ടി ഇങ്ങനെ കുത്തിച്ച് കുത്തിച്ച് വണ്ടി ഇങ്ങനെ പോകരുത്. ഇവിടെയൊക്കെ നമുക്ക് ഫോർത്ത് ഗിയറിലോട്ടൊക്കെ പോകാനുള്ള സാധ്യത കുറവാണ്, കയറ്റവും റോഡ് മോശമാണ്. അപ്പോൾ തേർഡ് ഗിയർ, സെക്കൻഡ് ഗിയർ അങ്ങനെയൊക്കെ വരുള്ളൂ. ഇനി അടുത്തൊരു ഹമ്പ് കിട്ടി. ഹമ്പ് കിട്ടുമ്പോൾ എന്ത് ചെയ്യണം? നമുക്ക് എന്തായാലും വണ്ടിന്റെ സ്പീഡിനെ കുറയ്ക്കണം. സ്പീഡിനെ കുറയ്ക്കുമ്പോൾ ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കണം. ബ്ലോക്ക് വന്നു. ബ്ലോക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ ഇവിടെ പാനിക്കാവുമല്ല വേണ്ടത്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുത്ത് നമ്മൾ എങ്ങനെയാണ് ഫസ്റ്റ് വണ്ടി എടുക്കുന്നത്? ബൈക്കിംഗ് പോയിന്റ് കണ്ടുപിടിച്ച് ചെറിയൊരു ആക്സിലേറ്റർ കൊടുത്ത് ഇനി പോകേണ്ടത് റൈറ്റിലോട്ടാണ്. ഞാനിപ്പോ റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടു. വണ്ടീനെ പതുക്കെ മുന്നോട്ട് വെച്ചു. ഇവിടുന്ന് റൈറ്റിലോട്ട് ഒടിച്ച് കയറരുത്. ഇവിടെ വണ്ടി കൊണ്ടുവന്ന് നിർത്തി. അത് കഴിഞ്ഞിട്ട് മെയിൻ റോഡിലോട്ടാണ് ഇറങ്ങുന്നത്. വലതുവശം നോക്കി ഇടതുവശം നോക്കി വണ്ടി ഇല്ല. എന്നിട്ട് എന്താ സ്റ്റിയറിംഗ് വീല് നേരെയാക്കാൻ ശ്രദ്ധിച്ചു. വണ്ടിന്റെ സ്പീഡിനെ കുറഞ്ഞിരിക്കണം. ഈ ഒരു രീതിയിൽ സ്റ്റിയറിംഗ് വീലിനെ നേരെയാക്കി കൊടുക്കുക. ഓക്കെ, സെക്കൻഡ് ഗിയർ, തേർഡ് ഗിയറിലെത്തി. ഇനി പാർക്കിംഗ് ആണ്. ഗിയറിനെ ഡൗൺ ചെയ്തു. പാർക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കണം. സെക്കൻഡ് ഗിയറിലോട്ട് ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുത്ത് എന്നിട്ട് എന്ത് ചെയ്യുന്നു? റോട്ടിൽ നിന്ന് ഇങ്ങനെ വേണം ഇറക്കി നിർത്താൻ വേണ്ടിയിട്ട് സ്ഥലം നോക്കി ഇങ്ങനെ പാർക്കിങ്. ഇപ്പൊ പാർക്കിങ്ങും വന്നു. അപ്പൊ ഇത്രയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കാറിന്റെ റോഡ് ടെസ്റ്റ് നിങ്ങൾ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇത്രയും നിങ്ങൾ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ റോട്ടിൽ നിന്ന് കയറുന്നതും ഇതൊക്കെ രണ്ടു. ഞാൻ ബ്രേക്കിന് കാലെടുത്ത് കഴിഞ്ഞാൽ വണ്ടി ബാക്കോട്ട് പോകും. ഞാൻ ഹാൻഡ് ബ്രേക്കിൽ വലിച്ചു. ഇപ്പൊ ഹാൻഡ് ബ്രേക്ക് റിലീസ് കഴിഞ്ഞാൽ വണ്ടി ബാക്കോട്ട് പോകും.
ഹാൻഡ് ബ്രേക്കിലിട്ട് ബ്രേക്ക്.
ഞാനിപ്പോ ബ്രേക്കിന് കാലെടുത്തു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു? പകുതി ക്ലച്ചിൽ കാല് കൊണ്ടുവന്ന് നിർത്തുക. നിൽക്കണ്ടോ വൈബ്രേഷൻ ചെറുതായിട്ട് വണ്ടി മുന്നോട്ട് ഇങ്ങനെ നീങ്ങുന്നുണ്ടോ? ഞാൻ ആക്സിലേറ്റർ കൊടുത്ത് പിടിച്ചിട്ടാണെങ്കിൽ എന്നിട്ട് ആ ഒരു ക്ലച്ചിൽ തന്നെ നിങ്ങൾ കാല് നിർത്തണം. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഹാൻഡ് ബ്രേക്കിന് മാത്രം റിലീസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ക്ലച്ചിന് കാല് റിലീസ് ചെയ്യുന്നില്ല, അങ്ങനെ തന്നെ എന്ത് ചെയ്യുന്നു? കാലങ്ങനെ പിടിച്ചു കൊടുക്കുക. പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ വണ്ടി എന്ത് ചെയ്യും? വണ്ടി ഇതേപോലെ വണ്ടി ഓഫായി പോകും. ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യും? വണ്ടി ഓടി തുടങ്ങുന്നതിന് മുമ്പ് കയറ്റത്തെ വെച്ച് എടുക്കുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് കാലെടുക്കരുത്. വണ്ടി കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞ ശേഷമേ നിങ്ങൾ കാലെടുക്കാവുള്ളൂ. ഇതിപ്പോ ഒരു കുത്തനെയുള്ള കയറ്റമാണ്. കയറ്റമാകുമ്പോൾ നമുക്ക് ആക്സിലേറ്റർ കൊടുത്തിട്ട് വണ്ടി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു കുത്തനെയുള്ളൊരു കയറ്റമാണ്, കുത്തനെ നേരെ കുത്തനെയുള്ളൊരു കയറ്റമാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ഒരു പകുതി ക്ലച്ചിൽ വണ്ടി കുറച്ച് വണ്ടി മുന്നോട്ട് ഓടിക്കഴിഞ്ഞിട്ടേ നമുക്ക് ക്ലച്ചിന് കാല് റിലീസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ ഞാൻ ഹാൻഡ് ബ്രേക്കിലിട്ട് അവിടെ ഇങ്ങനെ നിർത്തി ആക്സിലേറ്ററിനെ കൂട്ടി കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ആ ക്ലച്ചിൽ തന്നെ നിർത്തി ഇങ്ങനെ പോകുക. എന്നിട്ട് വണ്ടി ഓടിക്കഴിഞ്ഞ ശേഷം മാത്രം എന്ത് ചെയ്യുന്നു? ബാക്കി ക്ലച്ചിൽ നിന്ന് കാലെടുക്കാവുള്ളൂ. അപ്പൊ ഇങ്ങനെ വേണം കയറ്റത്തിൽ നിന്ന് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്.